അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങള്? അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എന്ന് പറയുന്നത് വളരെയധികം മനോഹരമാണ്, വളരെ അധികം മധുരമാണ്, മനസ്സിന് കുളിരാണ്, ജീവിതത്തിന് തന്നെ ശാന്തിയാണ്. നമുക്ക് തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മദ്ഹ് ഗാനം നമുക്ക് ഒന്ന് പരിചയപ്പെട്ട് നോക്കാം, അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. Welcome back to Madh reaction channel. ഇപ്പോ നമ്മൾ ഇപ്പോ ഈ ഒരു വീഡിയോയില് അസ്ഹർ കല്ലൂരിന്റെ ഈ ഒരു വീഡിയോ സോങ് ആണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. നല്ല ഒരു മദ്ഹ് ഗാനത്തിന്റെ യൂട്യൂബ് ചാനലാണ് അസ്ഹർ കല്ലൂരിന്റെ. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും പിന്നെ ഇടുന്ന വീഡിയോയ്ക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വൺ മില്യൺ വ്യൂസ് ഒക്കെ വരുന്ന, ലക്ഷത്തിലെ ലക്ഷക്കണക്കിന് വ്യൂസ് ഒക്കെ വരുന്ന നല്ലൊരു ചാനലാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ അസ്ഹർ കല്ലൂരിന്റെ യൂട്യൂബ് ചാനൽ അതുപോലെ മദ്ഹിന്റെ എല്ലാ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ മനസ്സ് തന്നെ ഏറ്റവും നല്ല റാഹത്ത് കിട്ടും ഈ മദ്ഹുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ തന്നെ.
अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അതായത് മുഹിബിങ്ങളെ, ഇവിടെ അസ്ഹർ കല്ലൂരും സംഘവും ആലപിച്ച ഈ ഒരു മദ്ഹ് ഗാനത്തിന്റെ തുടക്കത്തിൽ ഏത് ഹാലിലാണെങ്കിലും ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അല്ലെങ്കിൽ ആ ഒരു മീലാദ് ആഘോഷിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നത് എത്ര മനോഹരമായിട്ടുള്ള വരികളാണ്. തീർച്ചയായിട്ടും ഒരു നാത്ത് ഷരീഫും മലയാളവും ഇംഗ്ലീഷും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഗാനം കേരളത്തിൽ ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹല്ലേ എത്ര മനോഹരമാണല്ലേ, എത്ര മനോഹരമായിട്ടാണല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അസ്ഹർ കല്ലൂരും കൂട്ടരും ഇങ്ങനെ പാടുന്നത്. തീർച്ചയായിട്ടും വളരെ അധികം സത്യസന്ധത നിറഞ്ഞ അൽ അമീനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മൾ വിഷമത്തിന്റെ ഘട്ടത്തിലിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കേൾക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു റാഹത്ത് എന്ന് പറയുന്നത് അത് വേറെ ലെവൽ തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മദ്ഹ് മാത്രം മതി നമുക്ക് ആഖിറവും അതുപോലെ ദുനിയാവും വിജയിക്കാൻ. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്, ഒരു ഇബാദത്ത് തന്നെയാണ് തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള മദ്ഹ് ചെയ്യുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ തന്നെ പറയുന്നു, ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതായത് ഞാനും മലക്കുകളുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു, അതുകൊണ്ട് ജനങ്ങളെ നിങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്തിന്റെ പരിധിയിൽ പെടുന്ന ഒന്ന് തന്നെയാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള ഈ മദ്ഹ് ചെയ്യൽ എന്നുള്ളത്, മദ്ഹ് പ്രകീർത്തനങ്ങളൊക്കെ. തീർച്ചയായിട്ടും മദ്ഹ് പ്രകീർത്തനം സ്വലാത്തിന്റെ പരിധിയിൽ പെടുന്ന ഒന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ഏർപ്പെടണം എന്നുള്ളതാണ്. ഒരുപാടധികം പ്രതിഫലം ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് ഹബീബ് തങ്ങളുടെ മേലിലുള്ള ഈ വക മൗലിദ്, അതുപോലെ തന്നെ മദ്ഹ് പ്രകീർത്തനങ്ങളൊക്കെ.
ഹക്ക് നബി ജാതനായി മക്കപ്പതി ശോഭയായി ദിക്കാകയും സുറൂറിലായി ശക്കാകെ നീങ്ങി ഷൗക്കിലായി സാഹിബ് മേരാജ് നബി സാദിഖ മസ്ദൂഖ് നബി സ്വർഗപാത കാട്ടി നബി സൽവഴികൾ നീട്ടി നബി ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
പിന്നീട് അസ്ഹർ സംഘം പാടുന്നത് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗതമായി. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മർഹബ ഓതുന്ന ഓരോ വരികളാണ് പിന്നീട്. സത്യം പറഞ്ഞാൽ ലോകം മൊത്തം ആകാശവും ഭൂമിയും അതിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളും മരങ്ങളും പക്ഷികളും എല്ലാ ജീവജാലങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കുന്നത് ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
അജബുകളേറിയേ അന്ധത മാറിയേ ഉലകിൽ ശാന്തി തീർത്ത് വന്ന ദൂതരേ, ജയവഴി കാട്ടിയേ ജഗൽപതി വാഴ്ത്തിയേ ജനപതിയായി ജഗൽ തുടച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു നേരിടാൻ ഹാത്തിമുന്നബി വരും കാത്തിരുന്നു ലോകരും ആമിനത്തൻ തേൻ കനിയായി നൂറ് പിറന്നേ.
അന്ധത മാറിയേ, എന്താണല്ലോ ആ വരികളൊക്കെ? അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് ഈ ലോകത്ത് മൊത്തം അന്ധത നിറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ധകാരം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നപ്പോഴാണ് തീർച്ചയായിട്ടും സമാധാനം ഈ ലോകത്ത് പടർന്നിട്ടുള്ളത്. പിന്നീട് വിജയത്തിന്റെ ഓരോ ഘട്ടങ്ങളായിരുന്നു മനുഷ്യർക്ക്.
ഹേ മുജ്തബ മുഹമ്മദേ മുസമ്മിലേ മുനീറരെ മുസ്തഫായ മുർസലൂരരെ മുർത്തലാ മുകർറമേ മുനവ്വിറേ മുർഷിദായ ത്വാഹ റസൂലേ, യാ ബശീറരേ യാ നദീറരേ മുസദ്ദിഖായ ഹാദി ദൂതരേ.
ഇന്ന് ലോകത്താകമാനം ഒരുപാടധികം പ്രഗത്ഭരായിട്ടുള്ള ഗായകരുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പ്രകീർത്തനത്തിന്. ഇപ്പോ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ azhar kallur, Shaheen Babu, Thwaha Thangal, Shukoor Irfani, അതുപോലെ നാസിഫ് കാലിക്കറ്റ്, റൌഫ് അക്കോട്, സുഹൈൽ കൂരാട്, അങ്ങനെ ഒരുപാടധികം മദ്ഹിങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു കേരളം എത്ര മനോഹരമാണ് അല്ലെ? ഓരോ ദിവസവും നമുക്ക് മദ്ഹ് കേൾക്കാനുള്ള ഒരു ഭാഗ്യം, അത് വലിയൊരു തൗഫീഖ് തന്നെയാണ്. മദ്ഹ് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
النبي صلوا على صلوات الله على النبي صلوا على صلوات الله على وينال البركة كل من صلى على وينال البركة كل من صلى على الله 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 الله.
ഇവിടെ അസ്ഹർ കല്ലൂരിന്റെ അസ്ഹർ കല്ലൂരും ടീമും അവതരിപ്പിച്ച ഈ ഒരു മദ്ഹ് ഗാനത്തില് തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, അതായത് റബീഉൽ അവൽ ആഗതമായ ആ സമയത്ത് അവതരിപ്പിച്ചിട്ടുള്ള അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എത്ര മനോഹരമായിട്ടാണ് ഈ അസ്ഹർ കല്ലൂരും സംഘവും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു മദ്ഹ് ആലപിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ജനനത്തിന്റെ സമയത്ത് സംഭവിച്ച അത്ഭുതങ്ങളും ആ ഒരു മനോഹാരിതയും ഈ ഒരു വീഡിയോയിലൂടെ അസ്ഹർ കല്ലൂരും സംഘവും അവതരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും മനസ്സിന് കണ്ണിന് നല്ല കുളിർമ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാതിന് നല്ല സുഖം നൽകുന്ന ഓരോരോ വരികളും അത് ആലപിച്ചിട്ടുള്ള സുന്ദരമായിട്ടുള്ള ആലാപന ശൈലിയുമാണ്.
അഷ്റഫുൽ ഖൽഖിൻ നാളിലായി അഷ്റഖ് ബൈത്തിൻ നേരമായി മണ്ണിലും വിണ്ണിലും മൗലിദിൻ വിശേഷമായി മാനവും ഭൂമിയും മദിഹിൻ ഘോഷമായി. ഈദ് ചന്തമാലെ മീലാദ് വന്നിതാ, ഊതി ഗന്ധമാലേ ഓതി മർഹബാ, അടിവെച്ച് ദഫിൻ താളമിൽ ബൈത്ത് സുന്ദരം, ആശിഖായി മദ്ഹ് പാടി തീർത്ത് നൊമ്പരം.
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്ത് തീർച്ചയായിട്ടും അന്ധകാരം നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്. നബി തങ്ങൾ ജനിച്ച ആ സമയം ഈ അന്ധകാരങ്ങളെല്ലാം ഈ ലോകത്തിൽ നിന്നും മാഞ്ഞിട്ട് ഈ ലോകത്ത് വെള്ളിപ്രകാശം നിറഞ്ഞു, സമാധാനം നിറഞ്ഞു, സന്തോഷം നിറഞ്ഞു, സമാധാനം നിറഞ്ഞു. മാഷാ അല്ലാഹ്, എല്ലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പിറവിയുടെ ഒരു സന്തോഷമാണ്.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജനിച്ചു, ആ സുഗന്ധം ആമിന ബീവിയിലൂടെ മുത്തുനബി തങ്ങൾ ഈ ലോകത്തേക്ക് വന്നു. എന്നിട്ട് മുത്തുനബി ജനിച്ചപ്പോ തന്നെ ആകെ സുഗന്ധം പരന്നു, ഈ ലോകത്ത് പ്രകാശം പരന്നു, ഈ ലോകത്തിൽ സന്തോഷം പടർന്നു. മാഷാ അല്ലാഹ്, എന്താണല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു റാഹത്ത്. ഈ ദുനിയാവ് എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്. ഇവിടുന്ന് കഴിഞ്ഞ് നമുക്ക് തീർച്ചയായിട്ടും മരണപ്പെട്ട് ആഖിർ സമാനിലേക്ക്, ബർസഖിയായ ഒരു ജീവിതത്തിലേക്ക് കടക്കാനുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ചെയ്ത ഫലം, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, ഇബാദത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നമ്മൾക്ക് വിജയം പരാജയം നിശ്ചയിക്കും. എന്നിരിക്കെ നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ അറിയുകയില്ല. പ്രത്യേകിച്ച് ഈ ഒരു ആഖിർ സമാന്റെ കാലഘട്ടത്തില് നമ്മളിൽ കൂടുതലും ഹറാമുകൾ സംഭവിക്കാനാണ് സാധ്യത കൂടുതൽ. അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്, ഇതുപോലെ മദ്ഹ് പ്രകീർത്തനങ്ങള്, അത് ചെയ്യുന്നവരുടെ ആ ഒരു ഇബാദത്ത് തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. അതൊരിക്കലും നഷ്ടപ്പെടുന്നതല്ല. തീർച്ചയായിട്ടും സ്വർഗത്തിലേക്ക് ആ ഒരു തുലാസിൽ നമ്മുടെ ഹിസാബുകളെല്ലാം തൂക്കുന്ന സമയത്ത് മുത്തുനബിയോട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ഒരു മുതൽ കൂട്ടാവുക തന്നെ ചെയ്യും. അതിലൂടെ നമുക്ക് വിജയം കണ്ടെത്താൻ കഴിയും. അത് ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ ദുനിയാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ആ ഒരു കാലഘട്ടത്തില് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് കരഞ്ഞിട്ടുണ്ടായിരുന്നു തന്റെ സമുദായത്തിന് വേണ്ടിയിട്ട്. അതായത് നമ്മളെ പോലെയുള്ള പാപികളായ ആളുകൾക്ക് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ ആ ഒരു മരണത്തിന്റെ വേദനക്കിടയിലും കരഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അസ്രായിൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വന്നിട്ടുള്ള മരണമാലാഖ അസ്രായിൽ അലൈഹിസ്സലാമിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഓ അസ്രായിൽ, എന്നെ റൂഹിനെ ഒന്ന് പതിയെ പിടിക്കൂ, വല്ലാത്ത വേദനയുണ്ടെന്ന്. അപ്പോ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞത് എന്തായിരുന്നു? മുത്തുനബിയെ, ഞാൻ അങ്ങയുടെ റൂഹാണ് ഏറ്റവും നല്ല സുഖത്തിൽ, അതായത് വേദന വളരെ കുറച്ച് പിടിച്ചിട്ടുള്ളത്, മറ്റുള്ളവരതൊക്കെ അതിഭയാനകമായിരിക്കും. അപ്പൊ മുത്തുനബി പറഞ്ഞിട്ടുള്ളത് എന്റെ ഉമ്മത്തുകളുടെ എങ്ങനെയായിരിക്കും പിടിക്കുക എന്ന് ചോദിച്ചപ്പോൾ അത് വളരെ അധികം ഭയാനകത നിറഞ്ഞിട്ടുള്ളതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ചെയ്തത്? എങ്കിൽ അസ്രായിൽ അവരുടെ എല്ലാം റൂഹ് പിടം, അതായത് ഈ ലോകം അവസാനിക്കുന്ന അതുവരേക്കുമുള്ള എല്ലാ സമുദ എന്റെ സമുദായത്തിന്റെയും റൂഹ് പിടിക്കുന്ന വേദന എൻ്റെ ഈ ഒരു റൂഹ് പിടുത്തത്തിൽ തന്നേക്കൂ എന്നാണ് മുത്തുനബി പറഞ്ഞത്. അതിൽ എല്ലാ ജാതി മനുഷ്യരും എല്ലാവരുടെയും ആണ് മുത്തുനബി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊരു സ്നേഹമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഇനി അത് മാത്രമല്ല, നമ്മൾ മരിച്ച് ഈ ലോകത്ത് നിന്ന് കഴിഞ്ഞ് ബർസഖിയായ ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ നമുക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ ശുപാർശയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരിക്കും. നമ്മുടെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് നരകത്തിലേക്കാണോ നമ്മൾ പോകുന്നതെങ്കിൽ അതിൽ നിന്ന് കരകയറ്റാൻ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കാക്കാൻ, നരകത്തിലേക്ക് പോവാതെ നമ്മളെ രക്ഷപ്പെടുത്താൻ മുത്തുനബി അവിടെ ആവോളം പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും വളരെ വിഷമം സങ്കടവും പറയുന്ന ഒരു കാര്യം വരുന്നത്. ഇപ്പോ arif hussain എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിരീശ്വരവാദി മുത്തുനബിയെ ഇങ്ങനെ എത്രത്തോളമാണ് വിമർശിക്കുന്നതല്ലേ? പച്ചക്ക് വിമർശിക്കുന്നു ആരിഫ് ഹുസൈനെ. തീർച്ചയായിട്ടും എത്ര വേദനാജനക, എന്ത് എന്ത് അല്ലെങ്കിൽ തിന്മയാണ്, അല്ലെങ്കിൽ എന്ത് വേദനയാണ് ആരിഫ് ഹുസൈൻ മുത്തുനബി കൊടുത്തിട്ടുള്ളത്? ഒന്നുമില്ല, വെറും സ്നേഹം മാത്രമാണ് ഈ ലോകത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മനുഷ്യർക്കും, അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും മുത്തുനബി സ്നേഹവും സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ എത്ര വ്യാജമായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഓരോ വ്യാജ പ്രചരണങ്ങളാണ് ഈ ആരിഫ് ഹുസൈനും ആരിഫ് ഹുസൈനെ താങ്ങി പിടിച്ച് നടക്കുന്ന ഒരുപാടധികം ആളുകളും ഇന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ അധികം സങ്കടമുള്ള കാര്യമാണ്. എന്നിരുന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളെ നമ്മെ ആക്രമിക്കുന്നവരോട് പോലും സ്നേഹം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ അവരോട് ക്ഷമ ക്ഷമിച്ചു കൊടുക്കാനാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടും ആരിഫ് ഹുസൈന് മുത്തുനബിയെ ഒരു ഭീകരമായിട്ട് ആളുകളെ മുന്നിലേക്ക് ചിത്രീകരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുമായിട്ട് പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മുത്തുനബി തങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള സോഷ്യൽ മീഡിയ യൂട്യൂബിൽ വരുന്ന എല്ലാ വീഡിയോയ്ക്കും ലൈക്കും ഷെയർ അതുപോലെ കമന്റിലൊക്കെ നിങ്ങൾ ഇടപെട്ടിട്ട് അതിൽ പ്രാപ്തരാവുക. കാരണം അത് ആ അതുവഴി നിങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നത് വഴി തീർച്ചയായിട്ടും അത് ഒരുപാടധികം ആളുകളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഹബീബായ തങ്ങളുടെ മദ്ഹുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് പരമാവധി ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.